മഹാരാഷ്ട്രയിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്ത് വരികയാണ്. മഹാരാഷ്ട്ര മാത്രമല്ല, ഹരിയാനയിലായാൽ തന്നെ തീർച്ചയായിട്ടും വളരെ അധികം അത്രത്തോളം പ്രാധാന്യം നൽകുന്ന ഒരു തെരഞ്ഞെടുപ്പാണ് വരാൻ പോകുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളമായാലും അതുപോലെ തന്നെ BJPയെ സംബന്ധിച്ചിടത്തോളമായാലും അതുപോലെ തന്നെ ഉദ്ധവ് താക്കറെ ശിവസേനയെ സംബന്ധിച്ചിടത്തോളം ആയാൽ പോലും മഹാരാഷ്ട്രയിൽ പലതരം വമ്പൻ നീക്കങ്ങൾ തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. തീർച്ചയായിട്ടും മഹാരാഷ്ട്ര പിടിക്കുക എന്നുള്ളത് ഏറ്റവും വലിയൊരു കാര്യം തന്നെയാണ്. അത് BJPയെ സംബന്ധിച്ചിടത്തോളമായാലും അതുപോലെ തന്നെ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളമായാലും. എന്നാൽ ഇപ്പോൾ നിലവിലത്തെ സാഹചര്യത്തിൽ അവിടെ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ തരത്തിലുള്ള ഒരു പ്രശ്നമായി മാറിയിരിക്കുന്ന ഒരു കാര്യമാണ് ഇപ്പോൾ വീണ്ടും ആം ആദ്മി പാർട്ടിയുടെ ഒരു തീരുമാനമെന്ന് പറയുന്നത്. കാരണം ആം ആദ്മി പാർട്ടി നേരത്തെ തന്നെ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ് അവർ ഡൽഹിയിൽ ഒറ്റയ്ക്ക് മത്സരിക്കുമെന്നുള്ളത്. അത് കഴിഞ്ഞതിന് ശേഷം അവർ ഹരിയാനയിലും അവർ ഒറ്റയ്ക്കാണ് മത്സരിക്കുന്നത്, സഖ്യമൊന്നുമില്ല എന്നുള്ളതും അവർ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമായിരുന്നു. ഇപ്പോൾ ഇതാ മഹാരാഷ്ട്രയിൽ അവർ വേറൊരു തീരുമാനം എടുത്തിരിക്കുകയാണ്. അതായത് മഹാരാഷ്ട്രയിൽ ഇപ്പോൾ അവരുടെ പ്രഖ്യാപനമെന്ന് പറയുന്നത് മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒറ്റയ്ക്ക് മത്സരിക്കുമെന്നും മുംബൈയിലെ 36 സീറ്റുകളിലും സ്ഥാനാർത്ഥികളെ നിർത്തുമെന്നുമാണ് ഇപ്പോൾ ആം ആദ്മി പാർട്ടി പറഞ്ഞിരിക്കുന്നത്. തിങ്കളാഴ്ച അവർ അത് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പാർട്ടിയുടെ മുംബൈ പ്രസിഡന്റായിട്ടുള്ള പ്രീതി ശർമ്മ മേനോനാണ് വാർത്താ സമ്മേളനത്തിൽ ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. സംസ്ഥാനത്തിന്റെ മറ്റു ഭാഗങ്ങളിലേക്ക് പാർട്ടി ഇതുവരെ ഒരു ആഹ്വാനം നടത്തിയിട്ടില്ലെന്നും പറഞ്ഞു. മഹാരാഷ്ട്രയുടെ ബാക്കി ഭാഗങ്ങളിൽ ഞങ്ങളുടെ സഹപ്രവർത്തകരും സന്നദ്ധ പ്രവർത്തകരും ആവേശഭരിതരായി ഒരുക്കങ്ങൾ തകൃതിയായി നടക്കുന്നു എന്നുമാണ് അവർ പറഞ്ഞിരിക്കുന്നത്. BJPയെ മഹാരാഷ്ട്ര വിരുദ്ധ മുംബൈ വിരുദ്ധ പാർട്ടി എന്ന് വിളിച്ച അവർ മുംബൈയിലെ അടിസ്ഥാന സൗകര്യങ്ങൾ തകർന്നതിന് പാർട്ടിയെ കുറ്റപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. മുംബൈയിലെ BMC ഉൾപ്പെടെ മഹാരാഷ്ട്രയിലെ 27 മുനിസിപ്പൽ കോർപ്പറേഷനുകളിൽ ഒന്നിലും പൊതു പ്രാതിനിധ്യമില്ല എന്നും ഭവന നിർമ്മാണം പരിഹരിക്കപ്പെടാത്ത ഒരു പ്രശ്നമായി തുടരുന്നുവെന്നും ചേരികൾ വാസയോഗ്യമല്ലാതാകുകയാണ് എന്നും പ്രധാന പദ്ധതികൾ നഗരത്തിൽ നിന്ന് ഗുജറാത്തിലേക്ക് കൊണ്ടുപോകുമ്പോഴും ബിൽഡർ കോൺട്രാക്ടർ മാഫിയ ഏറ്റെടുത്തു എന്നും അവർ പറയുന്നു. അതേസമയം സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ ബ്ലോക്കിലെ ഘടകകക്ഷികൾക്കെതിരെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പോരാടാൻ പാർട്ടി തീരുമാനിച്ചാലും ദേശീയ തലത്തിൽ ഇന്ത്യ ബ്ലോക്കിന് തന്റെ പാർട്ടി പിന്തുണ തുടരുമെന്നും AAP city president പറഞ്ഞു. ദേശീയ സഖ്യം വേറെ, സംസ്ഥാന രാഷ്ട്രീയം വേറെ. ദേശീയ തലത്തിൽ ആം ആദ്മി ഇന്ത്യയെ പിന്തുണയ്ക്കുന്നത് തുടരുമെങ്കിലും ഞങ്ങൾ ഹരിയാനയിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെതിരെ തന്നെ പോരാടുമെന്നും മഹാരാഷ്ട്രയിലെ വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും മുംബൈയിൽ ഒറ്റയ്ക്ക് മത്സരിക്കാനും ഞങ്ങൾ തീരുമാനിച്ചിരിക്കുകയാണെന്നും വ്യക്തമാക്കുന്നു. എന്നിരുന്നാലും സീറ്റ് വിഭജനത്തിനായുള്ള എന്തെങ്കിലും നിർദ്ദേശവുമായി MVA നേതാക്കൾ ഞങ്ങളെ സമീപിച്ചാൽ അന്തിമ തീരുമാനം എടുക്കുന്നതിന് മുമ്പ് AAPയുടെ കേന്ദ്ര നേതൃത്വം അതിനെക്കുറിച്ച് ആലോചിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് പാർട്ടി ഇപ്പോഴും ഓപ്ഷനുകൾ തുറന്നു വച്ചിരിക്കുകയാണെന്നും അവർ സൂചിപ്പിച്ചു. എന്തായാലും ഇപ്പോൾ മഹാരാഷ്ട്രയിലും എടുത്തിരിക്കുന്ന ഈ ഒരു തീരുമാനം ശരിക്കും പറഞ്ഞാൽ ഇന്ത്യ സഖ്യത്തെ സംബന്ധിച്ചിടത്തോളം ഒരു തലവേദനയാവുന്ന കാര്യമാണ് AAPയുടെ ഈ ഒരു തീരുമാനം എന്ന് പറയുന്നത്. കാരണം അവർ അവരുടേതായിട്ടുള്ള സ്ഥാനാർത്ഥികളെ നിർത്തുന്നു, ഇന്ത്യ സഖ്യമെന്ന് പറയുകയും ചെയ്യുന്നു. പക്ഷേ അവർ എല്ലാ സംസ്ഥാനങ്ങളിലും ഒറ്റയ്ക്ക് തന്നെ അവരുടെ സ്ഥാനാർത്ഥികളെ നിർത്തിക്കൊണ്ട് തന്നെ മത്സരിക്കുമെന്ന് തന്നെയാണ് ഇപ്പോൾ AAP വ്യക്തമാക്കിയിരിക്കുന്നത്. അത് ഹരിയാനയിലും അങ്ങനെ തന്നെയാണ്, ഇപ്പോൾ മഹാരാഷ്ട്രയിലും അത് ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ ഡൽഹിയിലും അങ്ങനെ തന്നെ ആയിരിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. ഇനി വരാൻ പോകുന്ന എല്ലാ നിയമസഭാ തെരഞ്ഞെടുപ്പിലും അവർ ആ ഒരു തരത്തിൽ തന്നെ ഇന്ത്യ ബ്ലോക്കിനെതിരെ, അതായത് കോൺഗ്രസിനെതിരെ അവർ സ്ഥാനാർത്ഥികളെ നിർത്തുമെന്ന് തന്നെയാണ് വ്യക്തമാക്കിയിരിക്കുന്നത്.